ഒരു ചെറിയ ഒരു ലാത്തുണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ, ചെറിയൊരു ലാത്ത്. പക്ഷെ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകാം.
എന്ന് പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കാറ്റർപില്ലർ ആണോ.
പേടിച്ച് പേടിച്ചോടുക പേടിച്ചോടുക.
അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ dark blue tiger, glassy tiger അങ്ങനെയുള്ള ബട്ടർഫ്ലൈസ് വന്ന്.
അപ്പോൾ ലൈറ്റ് ചായ മധുരം കുറവ് ഒന്ന്, ഇയാൾക്ക് കട്ടൻ ചായ. അതിനെ ഉറപ്പിക്കാനും വേണ്ടി ഇവിടെ ഒരു നന്നായിട്ട് എല്ലാ ആംഗിളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് സ്ട്രോങ് ചെയ്തിട്ടുണ്ട്. എങ്കിലും
പിന്നെ ബുദ്ധമയൂരിയൊക്കെ ഈ സമയത്താണ് ഉള്ളത്. കുറച്ചും കൂടി വെയിൽ ഇടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ട്. ബ്ലൂ മോർമോൺ എന്നുള്ള ഐറ്റം എല്ലാം ഉണ്ട്.
ഇതാണ് തെന്മല ഡാം. അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ചയാണ്.
ആ ഒരു ആറ് ദിവസത്തോളം ആയിട്ടുണ്ടിത്. അതായത് ഇനി ഏകദേശം ഒരാഴ്ചയും കൂടെ, ഒരാഴ്ച കഴിയും ഇല കഴിക്കാനുണ്ട് അത്രത്തോളം. പക്ഷേ ആൾക്കാർ നമുക്ക് കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് കുറച്ച് ആകർഷിക്കാൻ വേണ്ടി നമ്മുടെ സദേൺ ബേഡിങ് എന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ ഉണ്ട്, ഗരുഡശലഭം എന്ന് പറയും. ആ ബട്ടർഫ്ലൈ
ഹായ്, നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ സമയം ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ ഒരു ഏരിയ കാണിച്ചു തരാം. നമുക്കിവിടെ ടിക്കറ്റ് എടുക്കണം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഈ എൻട്രൻസ് കഴിഞ്ഞ് ഇതേ ഇങ്ങോട്ട് കയറി വരുന്നിടത്ത് ഇവിടെ കാണിച്ചിട്ടുണ്ട് Thenmala Ecotourism. ഇവിടെ കുറേ ദിനോസറിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചാറ്റമഴയുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ കുട പിടിച്ചേക്കുന്നത്. ഇവിടെല്ലാം കാട്ടുപോത്തിനെയും ഒക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന ടിക്കറ്റ് എന്ന് പറയുന്നത് ഒന്നിവിടെ ഒരു തൂക്കുപാലമുണ്ട്. നമ്മൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പുനലൂരുള്ള തൂക്കുപാലമല്ല, വേറെ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്തൊരു പാലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പാലത്തിൽ കയറണം. പിന്നെ അതുപോലെ ഒരു ബട്ടർഫ്ലൈ ഉള്ള ഒരു ഏരിയ, അത് വിവിധ തരം ചിത്രശലഭങ്ങൾ മാത്രമായിട്ടുള്ള ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു. ഈ മഴ ചെറുതായിട്ടിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരുപക്ഷേ ചിത്രശലഭത്തെയൊക്കെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളങ്ങോട്ട് പോകുന്നുണ്ട്. ടിക്കറ്റൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ വരിക, വന്നൊന്ന് കണ്ടു നോക്കുക. ദേ ഇവിടെ നിന്നൊരു ബോർഡ് കാണിച്ചു തരാം. കണ്ടല്ലോ, Thenmala Ecotourism ബട്ടർഫ്ലൈ ഏരിയയിലേക്ക് ഒന്ന് പോകുന്നു.
നേരെ മുകളിലോട്ട്.
അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് യാത്രയിലാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഒരു പക്ഷേ ചിത്രശലഭത്തെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും അറിയാൻ വയ്യ. എങ്കിലും ദേ ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. എനിക്കൊന്നു നമ്മുടെ തേനുകളും അതുപോലെ ചെറിയ ചെറിയ കടകളും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ട്. തെന്നും നോക്കി നടക്കണം കേട്ടോ. തെന്നുമേ മോളെ, നോക്കി നടക്കുക. ആ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടതെന്നാണ് പറഞ്ഞത്. ഇതെന്താണ്
Butterfly safari park
എവിടെ എഴുതി? ആ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതാണ്ട് ബട്ടർഫ്ലൈ ഉണ്ട്.
എന്തേ?
ആണ്ട് നമുക്ക് ഭാഗ്യമുണ്ട്.
ആ അതായത് ആ ഇതൊന്ന് പിടിക്കൂ, ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ച് നനയാതെ. ഞാനിപ്പോൾ സൂം ചെയ്തേ. ഞങ്ങളിങ്ങനെ കയറി വന്നപ്പോഴേ അതേ കണ്ടോ ഒരു ചിത്രശലഭം. ഇതേത് ചിത്രശലഭമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാമോ. ഇതേ പോയി. വാ, ഇത് ദേ നമ്മുടെ നേരെ വരുവാണല്ലോ. ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഫോറസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഭക്ഷണശാലയുണ്ട്.
ഞാനും ഉണ്ട്.
ആ ഞങ്ങളെല്ലാം കൂടെ ഇറങ്ങിയേക്കുന്നു.
ഇതല്ലേ?
ആ ഇവിടെ ചവിട്ടുമ്പോൾ ഈ ഈ ഹോളിൽ കൂടെ ചവിട്ടുന്ന കാലം പോലെ ഇവിടെ നടക്കുന്നവർ സൂക്ഷിച്ച് നടക്കണം. ഇവിടെ ഇൻ്റർലോക്ക് ആണെങ്കിലും തെന്നി കിടക്കുക. ആ ഇതുവഴിയല്ലേ ഇവിടെ നിന്നിട്ട് അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. ദേ ഇവിടെ കാണിച്ചിട്ടുണ്ട് ചിത്രശലഭ സഫാരി. ഇവിടെ വിവിധങ്ങളായിട്ടുള്ള ചിത്രശലഭങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഓരോന്നിൻ്റെ പേരുകൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ Butterfly Safari എന്നുള്ള ഏരിയയുടെ ഭാഗമായിട്ടുള്ള ഇതാണ്.
ഓക്കെ,
അതായത് നമുക്കിത് മൂന്ന് തരത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ പ്രധാനമായിട്ടും നട്ടുവെച്ചിരിക്കുന്നത്. ഒന്ന് പൂ പൂക്കുന്ന പ്ലാന്റുകൾ, പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബട്ടർഫ്ലൈ ഇല കഴിക്കും. അപ്പോൾ ഇല കഴിക്കുക വെച്ചാൽ ഡയറക്റ്റ് നമുക്ക് മറ്റുള്ള ജീവികളുടെ കൂട്ട് ഇല കഴിക്കുന്ന, അതിനകത്ത് ഇലയ്ക്കകത്ത് സ്ക്രാച്ച് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എസൻസ് സക്ക് ചെയ്ത് ജ്യൂസായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ ബട്ടർഫ്ലൈ മുട്ടയിടുന്ന സെപ്പറേറ്റ് പ്ലാന്റുകൾ, ഇതൊക്കെ മുട്ടയിടുന്ന ഒരു പ്ലാന്റുകളാണ്. ഇതാണ്ട് ഇത് കണ്ടോ, വട്ടക്കാക്ക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൻപുറത്തുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ dark blue tiger, glassy tiger അങ്ങനെയുള്ള ബട്ടർഫ്ലൈസ് വന്ന് മുട്ടയിടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് വെച്ച് കൊടുത്താലേ നമ്മുടെ ഗാർഡനിൽ തേൻ പിടി ആ അതെ തേൻ കുടിക്കാൻ വരുന്ന ബട്ടർഫ്ലൈസ്, അല്ലെങ്കിൽ ആ ഡാർക്ക് ബ്ലൂ ടൈഗർ, ഗ്ലാസി, അങ്ങനെ സ്ട്രൈപ്പഡ് പ്ലെയിൻ ടൈഗർ, അങ്ങനെ അഞ്ചാറ് ഇനത്തിലുള്ള ബട്ടർഫ്ലൈ ആണെങ്കിൽ വന്ന് മുട്ടയിടാൻ സാധ്യത ഈ പ്ലാന്റിലാണ്.
ആ പറഞ്ഞ രീതിയിലുള്ള ആ ഹാ ഹാ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ജനറേഷനിൽ നമ്മുടെ ഗാർഡനിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഓക്കെ,
നമ്മുടെ ഒരു കൺസെപ്റ്റും അതുകൂടെ അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ ആ മനസ്സിലായി. ആ ഹാ
അതായത് ഇപ്പം മൂന്ന് തരത്തിലുള്ള പ്ലാന്റുകൾ ഒരു ബട്ടർഫ്ലൈക്ക് വേണം. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഓരോ ബട്ടർഫ്ലൈക്കും സെപ്പറേറ്റ് പ്ലാന്റുകളാണ് മുട്ടയിടാനായിട്ട്.
ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ ആനത്തകരയിൽ നിന്നുള്ള പ്ലാന്റാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോമൺ എമിഗ്രൻറ്റും കോമൺ യെല്ലോ ഗ്രാസും ഒക്കെ നമുക്ക് ഇതിനകത്ത് മുട്ടയിടുന്നതായിട്ടാണ് കണ്ടുവരുന്നിട്ടുള്ളത്. അതാണ് കണ്ടോ, ഇത് മഴയാണെങ്കിലും നമുക്ക് വേണ്ട മുട്ട ഒന്ന് രണ്ടെണ്ണം കാണാൻ പറ്റുന്നുണ്ട്.
ആ അതിന് മുട്ടയാണോ വേണ്ട ഇലയിൽ?
അതെ അതെ, ചെറിയൊരു അംശം. അതാണ്ട് ഇത് കണ്ടോ, ഇലയുടെ മണ്ടയിൽ ഒരു ചെറിയൊരു സ്പോട്ട് പോലെ കണ്ടോ, ഈ വൈറ്റ് കണ്ടിത് ആ ആ ഒരു വൈറ്റ്.
ആ ആ ആ ഈ കാണുന്ന ഡോട്ട് അല്ലേ?
അപ്പോൾ അത് കോമൺ എമിഗ്രൻ്റ് എന്നുള്ള ബട്ടർഫ്ലൈ വന്നാൽ നമ്മുടെ ആനത്തകരയിൽ ആ മുട്ടയിടുന്നു.
അതുപോലെ താണ്ട് ഇത് ഇല ആ വിരിഞ്ഞു വരുന്നുണ്ട്.
മുട്ടയിട്ട് അതിൻ്റെ കാറ്റർപില്ലർ ഈ ഇലയാണ് കഴിക്കുന്നത്.
ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഈ കണ്ടു.
ആണ്ടിപ്പുറത്ത് ആ അത് തന്നെ അതെ, അതിൻ്റെ കാറ്റർപില്ലർ ഈ ഇലയാണ് കഴിക്കുന്നത്. അങ്ങനെ ഓരോ ബട്ടർഫ്ലൈയുടെയും പുഴുക്കൾ ഓരോ പ്ലാന്റുകളാണ് അല്ലെ ഇലയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ നട്ടു കൊടുക്കണം.
ആ
അപ്പോൾ അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു ആവാസ വ്യവസ്ഥ, നാച്ചുറലായിട്ടൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പക്ഷികളും ഈ ചിലപ്പം നമ്മൾ ചില ആൾക്കാർ വരുമ്പോഴത്തേനും നമുക്ക് ചില സീസണിലൊക്കെ ഇപ്പം ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ ബട്ടർഫ്ലൈ ഒരു ഒരു ഇപ്പോൾ ഒരു അമ്പത് മുട്ടയിടുന്ന ഒരു ബട്ടർഫ്ലൈ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒരു പകുതി നമുക്ക് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ മഴ വന്ന് എങ്ങനെയായാലും പോകും.
കുറേ മുട്ടകളൊക്കെ നഷ്ടപ്പെടും.
അപ്പോൾ കുറച്ച് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കുറയും. പക്ഷേ ആൾക്കാർ നമുക്ക് കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ആംബിയൻസ് കുറച്ച് നടക്കാനും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹോസ്റ്റ് പ്ലാന്റുകൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു ഇതിനു വേണ്ടി കൂടെയാണ് വരുന്നത്.
അതുകൊണ്ട് ഇതെല്ലാം ആ ബോർഡുകൾ വെച്ചിരിക്കുന്ന എല്ലാം നമ്മുടെ പന കണ്ടോ. നമുക്ക് ആ പനയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജനുവരി മാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിഗ്മി ബ്ലൂ ഉൾപ്പെടെയുള്ള ബട്ടർഫ്ലൈ, പാംകിങ് അങ്ങനെയൊക്കെ പറയുന്ന, ആ അതെ അതെ പാംകിങ് അങ്ങനെയൊക്കെയുള്ള ബട്ടർഫ്ലൈസ് വന്നിട്ട് അതിൻ്റെ തളിരില, അതിൻ്റെ പുതിയ ഇല പിന്നെ കിളിച്ച് ഇനി കിളിച്ച് വരാൻ തുടങ്ങും.
ആ പനയോ? ആ ആ കിളിച്ച് വരുന്നുണ്ട്, കിളിച്ച് വരുന്നുണ്ട്.
ഇതിപ്പോൾ അത് കൂമ്പേ ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകളിനകത്ത് അത് അട്രാക്ഷനായി വരുന്ന ബട്ടർഫ്ലൈയാണ്.
ആ ആ ആ
പിന്നെ ബുദ്ധമയൂരിയൊക്കെ ഈ സമയത്താണ് ഉള്ളത്. കുറച്ചും കൂടി വെയിൽ ഇടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ട്. ബ്ലൂ മോർമോൺ എന്നുള്ള ഐറ്റം എല്ലാം ഉണ്ട്.
അവിടെയൊക്കെ പറക്കുന്നതാണോ?
പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ സദേൺ ബേർഡ് വിങ് ഈ സമയത്ത് തന്നെ ഉണ്ട്.
ഞാനിത് കയറി വന്ന സമയത്ത് ഒന്നിനെ കണ്ടായിരുന്നു, പക്ഷേ എൻ്റെ പേരെനിക്കറിയില്ല.
ആ
ഒരു കുറേ നേരം നിന്നിട്ട് പോയി.
ഇതിപ്പോൾ കൃഷ്ണകിരീടം പൂക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇത് ആറുമാസ ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണകിരീടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സദ ആ അതെ അതെ പക്ഷേ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആ ഇത് നമ്മുടെ സാധാ വീട്ടുകളിലൊക്കെ ഉണ്ട്.
വലിയ ഇനം ബട്ടർഫ്ലൈ ആകർഷിക്കാൻ വേണ്ടി നമ്മുടെ സദേൺ ബേർഡ് വിങ് എന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ ഉണ്ട്, ഗരുഡശലഭം എന്ന് പറയും.
ആ ആ ആ
ആ ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ ഈ ബ്ലൂ മോർമോൺ അങ്ങനെയുള്ള ബട്ടർഫ്ലൈസ് എല്ലാം ഈ വലിയ ഇനം പ്ലാന്റിനെ അട്രാക്ട് ചെയ്താൽ വരുന്നത്.
വന്ന് വരുന്നല്ലേ?
ആ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്തുണ്ട് ബട്ടർഫ്ലൈ ഉണ്ടെന്ന് ശകലം വെയിലടിച്ച് കഴിയുമ്പോഴത്തേന് ഓൾറെഡി വന്നോളൂ. നാല് സ്റ്റേജസ് ആണല്ലോ.
ആ
അപ്പോൾ ആ നാല് സ്റ്റേജസ് നമുക്ക് കൊച്ചു കുട്ടികൾ വരുമ്പോൾ ഈസിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓരോ ബട്ടർഫ്ലൈയുടെയും ഫാമിലി, അതുപോലെ തന്നെ അതിൻ്റെ മുട്ട, അങ്ങനെ ആ ഒരു കാറ്റഗറി തിരിച്ച്. ഇപ്പോൾ ഇത് മുട്ട, ഒരു ബട്ടർഫ്ലൈക്ക് നാല് സ്റ്റേജസ്. അപ്പോൾ ആദ്യം മുട്ട ഇടുന്നു. മുട്ട കഴിഞ്ഞ് അവിടെ കാറ്റർപില്ലറാവും. അടുത്ത കോർണറിൽ നോക്കുമ്പോൾ ആ അതെ അതെ മനസ്സിലാവുന്നു കൊച്ചു കുട്ടികൾ വരുമ്പോഴേ.
ഓ, ഇത് ഓരോരുത്തർക്ക് പെട്ടെന്ന് മനസ്സിലാവത്തക്ക രീതിയിൽ ചെയ്ത് വെച്ചേക്കും, ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
അതെ അതെ. അപ്പോൾ അങ്ങനെ അടുത്ത സ്റ്റേജ് കാറ്റർപില്ലർ ആവുന്നു. ഇവിടെ ഇവിടെ ആ അതെ, ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി കാറ്റർപില്ലർ ആവുന്നു.
ഇത് വെറുതെ ഒരു ആർട്ടിന് ചെയ്തതാണ്.
പിന്നെ ഇവിടെ പ്യൂപ്പയുടെ സ്റ്റേജ് ഇപ്പുറത്തുണ്ട്.
ആ ഇത് ഓരോരോ സ്റ്റേജായിട്ട് കാണിച്ചേക്കുവാ അല്ലേ?
അതെ അതെ ആണ്ട ഇത് പ്യൂപ്പ സ്റ്റേജ് ആവും. പിന്നെ ആ കോർണറിൽ അഡൽട്ട് ബട്ടർഫ്ലൈ. അങ്ങനെ നാല് സ്റ്റേജസ്. ഈ പറയുന്ന ബട്ടർഫ്ലൈസും എല്ലാം ആണ്ട് ഈ ഇല കഴിക്കാനായിട്ട് നമ്മൾ കയറി വരുന്ന സ്ഥലത്തുണ്ടായിരുന്നു ഈ ക്രോട്ടലേറിയ എന്നുള്ള പ്ലാന്റ്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ആ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ വരുന്ന ബട്ടർഫ്ലൈ അത്. ആണ് ഇത് കണ്ട് ഇത് നമ്മുടെ ഇതിപ്പോൾ ഒരു പ്യൂപ്പ എങ്ങനെ ഇരിക്കും ഒരു ബട്ടർഫ്ലൈയുടെ എന്നുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഓരോ ബട്ടർഫ്ലൈയുടെയും പ്യൂപ്പ ഓരോ തരത്തിലാണ് അത്. ഇതെല്ലാം നമുക്ക് ഈ മുന്നിൽ കാണുന്ന രണ്ട് സൈഡിൽ, പാത്തിന്റെ രണ്ട് സൈഡിൽ കാണുന്നതെല്ലാം ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകൾ തന്നെ. ഇപ്പോൾ കണ്ട് ഇടത് സൈഡിൽ ഈ മഞ്ഞ പൂ പൂത്ത് നാണ്ടേ ഇപ്പോൾ കൂമ്പടഞ്ഞ് നിൽക്കുന്നില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടർണേറ എന്ന് പറഞ്ഞൊരു പ്ലാന്റായത്.
ഓക്കെ ഓക്കെ. ആ ആ
നമുക്ക് ടോണിക്കോസ് എന്നുള്ള ബട്ടർഫ്ലൈ ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ആ ടോണിക്കോസ്റ്റിനകത്ത് മുട്ടയിടാനായിട്ട് വരുന്നത്.
ഈ ഒരു ഫ്ലവറിനാണ് ഏറ്റവും കൂടുതൽ.
ആ നമ്മുടെ നാട്ടിൻപുറത്തുള്ള പ്ലാന്റ് തന്നെ, അയ്യത്തൊക്കെ ഉള്ള പ്ലാന്റ് തന്നെ. അപ്പോൾ ഇത് ടോണിക്കോസ് എന്നുള്ള ബട്ടർഫ്ലൈ മുട്ടയിടണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റിലാണ് സെലക്ട് ചെയ്ത് മുട്ടയിടുന്നത്.
ഈ നീല മരമായിട്ട് എന്തെങ്കിലും നീല ഫ്ലവറുമായിട്ട് ഇല്ല ചെയ്തിട്ടേക്കുന്നല്ലേ?
ഇല്ലില്ല, അത് ജസ്റ്റ് അട്രാക്ഷന് വേണ്ടി മാത്രം, അത് ഹണി പ്ലാന്റ് എന്നുള്ള നിലയ്ക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇത് ഈ ബോർഡുകൾ വെച്ചേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് പൈററ്റ് എന്നുള്ള ബട്ടർഫ്ലൈ, ഇലമുളച്ചി എന്നുള്ള, നമുക്ക് നാട്ടിൻപുറത്തുള്ള ഇലമുളച്ചി എന്നുള്ള പ്ലാന്റിലാണ് മുട്ടയിടുന്നത്.
ഇവിടെ എല്ലാം പറക്കുന്നുണ്ട് കണ്ടോ.
അത് അതാണ് കോമൺ യെല്ലോ ഗ്രാസ് എന്ന് പറയുന്നത്. ഈ ഗ്ലാസി ടൈഗറും ഡാർക്ക് ബ്ലൂ ടൈഗറും ഒക്കെ നമ്മുടെ ഈ ക്രോട്ടലേറിയ എന്നുള്ള പ്ലാന്റ്, അത് ബട്ടർഫ്ലൈ കഴിച്ചിരിക്കുന്നത് ആ പ്ലാന്റ് കഴിച്ചിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ എസൻസ് സക്ക് ചെയ്ത് എടുക്കുന്നത് അത്.
ആ ആ ആ ഓ ഹോ ഹോ ഹോ. അപ്പോൾ ഇവിടെ എവിടേക്കോ മുട്ടയിടുന്നുണ്ടാവും ഒരു പക്ഷേ അല്ലേ?
ആ അതിൻ്റെ തന്നെ ഉണ്ടാവും. പക്ഷേ അതിന് ഈ പറയുന്ന എപ്പോഴും തേൻ മാത്രമല്ല കുടിക്കുന്നത്, ഇതിൻ്റെ എസൻസും അതെടുക്കും. അപ്പോൾ ഈ പ്ലാന്റും വെച്ച് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള പ്ലാന്റ് വേണം.
ഓ അത് ശരി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുത്ത് നമ്മളിത് കെയർ ചെയ്യണം നന്നായിട്ടല്ലേ?
നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുക. അതെ അതെ അതെ.
ഇലകൾ പോലും ശരിക്കും പിച്ചാൻ പാടില്ല.
ഇതാണ് കണ്ടോ ഒരു ബട്ടർഫ്ലൈയുടെ കാറ്റർപില്ലർ ഉണ്ടോ? ഇത് അൽപ്പാമെന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നമ്മുടെ ആ വേണയില പോലെ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ അടിയിൽ ഒന്നിരിക്കുന്നുണ്ടോ?
ആ ആ ആ
അതാണ് നമ്മുടെ
അതിൻ്റെ പൂ, അത് പൂ പുഴു പോലിരിക്കുന്നത്.
അതാ പുഴു. അതായത് നമ്മുടെ സദേൺ ബേർഡ് വിങ് എന്ന് പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞില്ലേ?
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അതിൻ്റെ ബട്ടർഫ്ലൈസ് ഈ പ്ലാന്റിലേക്ക് ഒന്ന് മുട്ടയിടും.
ആ ആ ആ
അതും കോമൺ റോസ് എന്നൊക്കെ പറയുന്ന ബട്ടർഫ്ലൈ ഉണ്ട്.
ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അത് മുട്ടയിട്ടു, മുട്ട വിരിഞ്ഞു, പുഴുവായി, പുഴു ഇല തിന്നുകൊണ്ടിരിക്കുക.
ആ ആ ആ
ഇനിയും ഒരു രണ്ടാഴ്ചയോളം ഇല കഴിക്കാനുണ്ടത്.
അപ്പുറത്തുണ്ട്, രണ്ടെണ്ണം രണ്ടെണ്ണപ്പുറത്തുണ്ട്.
ആ
ചുരുക്കത്തിൽ ഇതിനകത്തൊരു ഇല പോലും പറിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ആ അതെ അതെ ആ അതെ അതെ.
കാരണം നമ്മൾ പോലും അറിയാതെ ഒരുപക്ഷെ ഈ ഇതിനകത്തൊക്കെ ഇതിൻ്റെ എന്താ പറയുക, കുഞ്ഞുങ്ങളും മുട്ടകളും ഒക്കെ കാണും.
അപ്പോൾ നമുക്ക്
അതിനങ്ങ് തൊടല്ലേ കേട്ടോ, കണ്ടാൽ മാത്രം മതി.
ആ അതൊരു ഫോറസ്റ്റ് ആംബിയൻസ് നടക്കാനൊക്കെ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ചിലർക്ക് പക്ഷേ നമ്മൾ പാം ഫ്ലൈ എന്നുള്ള ബട്ടർഫ്ലൈസൊക്കെ നമുക്ക് ഇതിനകത്ത് കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മുട്ടയിടുകയും ചെയ്യും.
ആ
ഇതിനകത്ത് പറ്റിപ്പിടിക്കുന്ന ചെറിയ അഴുക്കളൊക്കെ ഉണ്ടല്ലോ, അത് ഭക്ഷണമായിട്ടൊക്കെ അത് യൂസ് ചെയ്യും.
ആ ഓ അത് ശരി.
ആ കുന്നിക്കുരു അല്ലെങ്കിൽ ഈ പറയുന്ന കുന്നിയുടെ പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോമൺ സെറൂലിൽ നിന്നുള്ള ബട്ടർഫ്ലൈ നമുക്ക് അട്രാക്ഷൻ ചെയ്യാം.
ആ അങ്ങനെ
അതാ ഉദ്ദേശിച്ചേക്കുന്നത്. കാരണം ഒരു പ്യൂപ്പ ഇരിക്കുന്നുണ്ടോ, കോമൺ റോസ് എന്ന് പറയുന്നൊരു ബട്ടർഫ്ലൈയുടെ അൽപ്പാം എന്നുള്ള പ്ലാന്റിലാണ് നേരത്തെ പറഞ്ഞ സദേൺ ബേർഡ് വിങ്ങും കോമൺ റോസും ഒക്കെ മുട്ട ഇടുന്നത്.
ആ
അത് മുട്ടയിട്ടു കാറ്റർപില്ലറായി അടുത്ത സ്റ്റേജിലേക്ക് പോയി പ്യൂപ്പ. പക്ഷേ അതിനകത്ത് ബട്ടർഫ്ലൈ ഇല്ല, അത് വിരിഞ്ഞ് പോയതാ. അത്
ആ അത് വിരിഞ്ഞ് ഓൾറെഡി പോയതല്ലേ? ഇതുകൊണ്ട് അപ്പുറത്ത് പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെ, അതാ അതിനകത്ത് വിരിഞ്ഞ് പോയതാണ്. മലബാർ റോസ് എന്ന് പറഞ്ഞൊരു ബട്ടർഫ്ലൈയുടെ കാറ്റർപില്ലറാ അത്.
ആ ഈ കാണുന്നു.
ആ ഇതിപ്പോൾ ഇനി ഒരു ഒരു അഞ്ച് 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 ദിവസത്തോളം ഏകദേശം നോക്കട്ടെ, ഒരു മിനിറ്റ്, നമ്മുടെ സൗണ്ടെല്ലാം ഇതാവുമോ അല്ലേ? ആ ഒരു ആറ് ദിവസത്തോളം ആയിട്ടുണ്ടിത്. അതായത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ദാണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടായിരുന്നോ?
അത് തീരെ കുഞ്ഞാലേ.
തീരെ കുഞ്ഞ കണ്ടോ, ദാണ്ട് ഇത് കണ്ടോ. ഇനിയൊരു നാല് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് പ്യൂപ്പാ സ്റ്റേജിലേക്ക് പോകും. ഇനി ഏകദേശം ഒരാഴ്ചയും കൂടെ, ഒരാഴ്ച കഴിയും ഇല കഴിക്കാനുണ്ട് അത്രത്തോളം ആയിട്ടുണ്ട്.
ഇതോ ഇതൊരു ഏകദേശം അല്ല കേട്ടോ, താഴത്തെ താഴത്തെ അതൊരു കെട്ടിത്തൂക്കിയിട്ട പോലെ കിടക്കുക കേട്ടോ.
ഇത് ഏകദേശം പരുവായി. ഇനി ഒരു നാ ഒരു നാല് ദിവസവും കൂടെ അത് പ്യൂപ്പാ സ്റ്റേജിൽ ഏകദേശം മൂന്ന് മൂന്ന് നാല് ദിവസം അതിന് രണ്ട് നൂല് പോലെയൊക്കെ കൊടുത്തെന്ന് വെച്ചാൽ വെള്ളത്തിൽ അല്ലെങ്കിൽ ആടിയൊക്കെ പോകാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്.
ആ അതാണ് നോക്കി കഴിഞ്ഞാൽ
അതുകൊണ്ട് ഇതെല്ലാം പ്യൂപ്പയും കാറ്റർപില്ലറും ആണോ? ഇത് കണ്ടോ, അവിടെ എല്ലാം കാറ്റർപില്ലർ ഉണ്ട്. പ്യൂപ്പ ഇരിക്കുന്നു ഉണ്ട്.
അതാണ് എവിടെയുണ്ട്, ഇതാ ഇതുണ്ട്, എവിടെയുണ്ട് കണ്ടു പോയതാണല്ലോ.
ആ പ്ലാന്റ് കണ്ടോ, ഉണ്ട്, അതിൻ്റെ അടിയിലെല്ലാം ഉണ്ട്. ഇതുകൊണ്ടുണ്ടോ ഇതുകൊണ്ടുണ്ടോ ഇതെല്ലാം ഇനി പ്യൂപ്പയായി ബട്ടർഫ്ലൈ ആകാനുള്ളത്. അതാണ്ട് ഈ പ്ലാന്റിൽ മൊത്തത്തിലുണ്ട് കണ്ടോ അവിടെ എല്ലാം.
അപ്പൊ ചുരുക്കം അതാണ് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്നറിയോ?
ആ ആ
അപ്പൊ ഈ ഒരു ചെടിയിൽ മാത്രമേ ഇത് മുട്ട ഇടത്തുള്ളൂ.
ആ മുട്ട എടുത്തോളൂ, മുട്ട ഇടാം മുട്ട എടുത്തോളൂ.
ആ നമുക്ക് മനസ്സിലായത് കേട്ടോ.
ആ അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് നമ്മൾ നേരത്തെ സദേൺ ബേർഡ് വിങ് എന്ന് പറഞ്ഞില്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കാറ്റർപില്ലർ ആണോ.
ആ ആ ആ okay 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 okay.
ഇതൊക്കെ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് പ്യൂപ്പാ സ്റ്റേജിലേക്ക് മാറാനുള്ളതാണ്. അത് വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ പാർട്ടായിട്ടുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ആറ് മുതൽ സ്റ്റഡി ചെയ്ത് രണ്ടായിരത്തി എട്ടിലാണ് ഇത് സ്ഥാപിതമാവുന്നത്.
Oh okay.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെല്ലാം ഹോസ്റ്റ് പ്ലാന്റ് വേണമെന്നുള്ളത് നമ്മൾ ഈ ഒരു വിഭാഗത്ത് സ്റ്റഡി ചെയ്താൽ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി.
പിന്നെ അതിനകത്ത് ഓട്ടം ലീഫ് എന്നുള്ള ബട്ടർഫ്ലൈയാണ് നമുക്ക് തനതായിട്ട് നമുക്ക് ആദ്യം കണ്ടെത്തുന്നത് ഇവിടെ.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടം ലീഫ് എന്നുള്ള ബട്ടർഫ്ലൈക്ക് ആപ്റ്റായിട്ടുള്ള പ്ലാന്റുകളുണ്ടെന്നും അപ്പോൾ അതിനനുസൃതമായിട്ട് നമ്മൾ രണ്ടായിരത്തി എട്ട് മുതൽ പിന്നീട് അങ്ങോട്ട് ഓരോ പ്ലാന്റുകളും കണ്ടെത്തി നമ്മൾ ഒരു Butterfly Safari, അതായത് നടന്ന് തന്നെ പോയി കണ്ട് ആന്നാന്ന് ആന്നാന്നാന്ന്
ചിലർക്ക് ആനയെ കാണുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് പുലിയെ കാണുന്നതായിരിക്കും ഇഷ്ടം. പക്ഷെ നമ്മളൊന്നും ചിന്തിക്കേണ്ടത് ഈ വനത്തിനകത്ത് ഈ ആനയും പുലിയും അല്ലാതെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ജീവികൾ മുതൽ എന്തെല്ലാം നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നൊക്കെ മാറിപ്പോയി ഏഹ് നഷ്ടപ്പെട്ട കുറേ എന്താ പറയുക ഉണ്ട്.
ആന്നാന്ന് ആ
അപ്പോൾ ഇതിനൊക്കെ കാണാനും പഴയ ഇന്നത്തെ പുതിയ തലമുറയ്ക്കെല്ലാം കണ്ടു കാണുമെന്ന് അറിയാൻ വയ്യ.
അതെ.
അപ്പോൾ അവർക്കൊക്കെ കാണാനുള്ളൊരു
അല്ല, ചിലർക്കൊക്കെ എന്ന് വെച്ചാൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഏതാ നടക്കാനുണ്ടെന്ന് പറയുമ്പം തന്നെ പിന്നെ മഴയാണ് അല്ലെങ്കിൽ കൂടുതൽ വെയിലാണെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാകും.
ആ ആ ആ അതെ ആ
പിന്നെ ഇരിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു വെച്ചു. ഇവിടെ സ്റ്റെപ്പിലൊക്കെ ഇരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർ വിശ്രമിച്ചൊക്കെയാണ് വരുന്നത്.
ആ ആ
ഇതൊരു കാറ്റർപില്ലറിൻ്റെ മോഡലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്തൂടെ കൊച്ചുകുട്ടികൾക്കൊക്കെ കയറാം. Dark blue tiger, common crow, അത് ക്രോട്ടലേറിയ എന്നുള്ള പ്ലാന്റാണേ.
സംഭവം എല്ലാം നമ്മളാ പറഞ്ഞ സെയിം പ്ലാന്റിൽ ഇതേ വന്നിരിക്കുന്നു.
ഇത് കിലുക്കാമ്പട്ടി എന്നുള്ളൊരു പ്ലാന്റാണ്.
ആ ആ
പക്ഷെ നമ്മൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ പ്ലാന്റ് മാത്രം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബട്ടർഫ്ലൈ ആകർഷിക്കാനായിട്ട് പറ്റും ഈ ഇനത്തിലുള്ള. പക്ഷെ നമുക്ക് ഒരുപാട് ഈ ഇനത്തിലുള്ള തന്നെ എന്നുള്ളതല്ല, നമുക്ക് പല ബട്ടർഫ്ലൈ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ ഓ ഓ
രണ്ടായിരത്തി ആറ് മുതൽ ഇതിൻ്റെ സ്റ്റഡി തുടങ്ങി രണ്ടായിരത്തി എട്ടിലാണ് ഇത് സ്ഥാപിതമാകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഈ ഒരു ഏരിയയൊക്കെ അവരിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മളിവിടുന്ന് ഞങ്ങൾ പോയിട്ട് വരട്ടെ പോയിട്ട് വരട്ടെ. നമ്മളിങ്ങനെ കയറുമ്പോഴത്തേക്ക് ഇവിടെ ചായ, കോഫി, ഓംലേറ്റ് ഒക്കെ ഉണ്ടെന്ന് അവർ പറയുന്നു. അപ്പോൾ തൽക്കാലം ഇപ്പോൾ എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാം. നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് ദേ ഇത് വഴി ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇത് വഴി എന്തിയേ ആ അതോ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് വഴിന്ന് കാണിച്ചിട്ടുണ്ട്. രണ്ട് ദിനോസറിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി കയറി ഇങ്ങനെ വരണം. ഇതുവഴി ഇങ്ങനെ കയറി കയറി വരുമ്പോഴേ തന്നാതെ കയറി വരണം കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് കയറി വന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി പോവാം. ഇതൊക്കെ വളരെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കയറി മേപ്പോട്ട് പോകണം. ഇവിടത്തേക്ക് കമ്പിയൊക്കെ ദ്രവിച്ച് പോയി. എന്താ പറ്റി? എൻ്റെ ചെരുപ്പ് കണ്ടിട്ടാണ് ഇവർ ചിരിക്കുന്നത് കേട്ടോ. മെതിയടി കണ്ടിട്ട്. നമ്മൾ പാവപ്പെട്ടവരാ, നമുക്ക് മെതിയടി മതിയേ. ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ എല്ലാം പേടിപ്പെടുത്തുന്ന സ്വപ്നമായ ഏഴിലംപാല, ഏഴിലംപാലയുടെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കണ്ടോ. അങ്ങനെ ഞങ്ങൾ തെന്മല ഡാമിൻ്റെ തൊട്ടടുത്തായി കണ്ടോ. അതാ തെന്മല ഡാം. വാ, മഴ മൊത്തം നനഞ്ഞു കേട്ടോ. നല്ല മഴയായിരുന്നാലും നനഞ്ഞു. ഇതാണ് തെന്മല ഡാം. അങ്ങോട്ട് നല്ല അടിപൊളി കാഴ്ചയാണ്. നല്ല കടക്ക് പാറ.
അപ്പോൾ ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് നടന്ന് നടന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തെന്മല ഡാമിൽ ചെറിയ രീതിയിൽ വെള്ളം വരുന്നുണ്ട്. അല്ലാതെ ഡാം തുറന്നൊന്നും വിട്ടിട്ടില്ല. ഡാം ഫുള്ള് ക്ലോസ് ചെയ്തിട്ടേക്കുവാ കണ്ടോ, ഷട്ടർ മുട്ട അടച്ചിട്ടേക്കുവാ. അവിടെ എഴുതിയിട്ടുണ്ട് കല്ലട ഡാം തെന്മല. പിന്നൊരു കാര്യം, ഇതിൻ്റെ കൈവരികൾ, പഴയ കൈവരികളെല്ലാം നന്നായിട്ട് ദ്രവിച്ചിട്ടുണ്ട്. ദ്രവിച്ച് പോയിരിക്കുക കണ്ടോ, എല്ലാം ദ്രവിച്ച് പോയിരിക്കുക. അതിനെ ഉറപ്പിക്കാനും വേണ്ടി ഇവിടെ അവർ നന്നായിട്ട് എല്ലാ ആംഗിളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് സ്ട്രോങ് ചെയ്തിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൽ പരമാവധി കയറി ചാരാതെ നിൽക്കുന്നതായിരിക്കും നല്ലത്, ഇവിടെ നിന്ന് കാണുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിപ്പോൾ ഇത് ഫുള്ള് വൈഡ് ഇട്ടേക്കോ കേട്ടോ, ഒന്ന് കണ്ടു നോക്കേ, അങ്ങനുണ്ടോ സംഭവം കണ്ടോ? നമുക്ക് അവിടുന്ന് ഏകദേശം ഇങ്ങനെ നടന്ന് അങ്ങ് എൻ്റെ വരെ പോകാം. ഓ, അങ്ങോട്ട് വരെ ഞങ്ങൾ പോകുന്നില്ല, കാരണം ഇപ്പോൾ അവിടെ പാലത്തേലൊക്കെ കയറണം. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഈ റോഡിൽ തന്നെ നേരെ തിരിച്ചങ്ങോട്ട് പോകുന്നില്ലേ, അപ്പോൾ അങ്ങോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ഈ ഒരു തൂക്കുപാലത്തിൻ്റെ എൻഡിൽ വന്നു. ഇനി ഞങ്ങൾ തൂക്കുപാലത്തിലേക്ക് കയറി പോകാൻ പോവുക. താഴെയൊക്കെ നന്നായിട്ട് അലൂമിനിയത്തിൻ്റെ ഷീറ്റിട്ട് നന്നായിട്ട് ബോൾട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ ചെയ്തേക്കുക. അപ്പോൾ ഞങ്ങളെന്തായാലും അങ്ങോട്ട് കയറാം. ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ട് പാലം ഉണ്ടാക്കി വെച്ചിട്ട് പേടിയാണെന്ന് പറഞ്ഞ് കുറച്ച് പേര് നിൽക്കുന്നു. ചേടാ, അടിപൊളി പാലം. ആഹാ ആഹാ ആഹാ, ഒന്നും പേടിക്കേണ്ട. ഒരു ചെറിയ ഒരു ലാത്തുണ്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ, ചെറിയൊരു ലാത്ത്. പക്ഷെ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകാം. അടിപൊളിയല്ലേ? വായോ. പേടിയാണെന്നും പറഞ്ഞ് അവിടെ കുറച്ച് നേരം കയറിയിട്ട് അവിടെ നിൽക്കുക. അമ്മോ വാ. ഇത് ഇത് കയറിയപ്പോഴേ ഒരു ചെറിയൊരു ലാത്തുണ്ട് കേട്ടോ, അത് കണ്ടപ്പോൾ ഇവരാകെപ്പാടെ പേടിച്ചിരിക്കുക. ഇதை പിടിക്കണ്ട, നേരെ ഇങ്ങ് പോന്നാൽ മതി. ഇത് കണ്ടോ, ഇതെന്തോ വലിയ റോപ്പായിട്ടേക്കുന്നതെന്നറിയോ? അങ്ങനെ തൂക്കുപാലത്തിൽ കയറി അതിനുശേഷം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടിങ്ങനെ പോകുന്നു. പേടിച്ച് പേടിച്ചോടുക പേടിച്ചോടുക ഓടോ പാലം കിടന്ന് നടന്നുണ്ടോ. അങ്ങനെ ഞങ്ങൾ തെന്മല തൂക്കുപാലത്തിന് മണ്ടയ്ക്ക് കയറി. കയറുമ്പം ശരിക്കും പറഞ്ഞാൽ അതേ അവിടെ ഇത് ശരിക്കും ഒന്ന് ഹാങ് ചെയ്തിട്ടേക്കുവാ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ട് കയറുന്നതനുസരിച്ച് ഇങ്ങനെ ഒരു ചെറിയതായിട്ട് നന്നായിട്ട് ലാത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് പേടി വരുന്നുണ്ട്. പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ വ്യക്തമായ രീതിയിൽ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അഞ്ച് പേര് ഒരേ സമയം അഞ്ച് പേര് കൂടുതൽ ഈ ഒരു പാലത്തെ കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പൂർണ്ണമായിട്ട് പാലിക്കണം. ഒരുപാട് പേര് കയറി അടുത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഓക്കെ, അഞ്ച് പേര് വീതം പോവുക, കണ്ടുക, കാണുക, കണ്ടതിന് ശേഷം വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുക, തിരിച്ചു വരിക, വീണ്ടും അഞ്ച് പേര് പോവുക.
ഇതൊക്കെ നമ്മുടെ ടൂറിസത്തിൻ്റെ ഭാഗമല്ലേ. അപ്പോൾ ഇതൊക്കെ അവർ പറയുന്ന ആ രീതിയിൽ തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ദീർഘകാലം ഇതിങ്ങനെ എന്താ പറയുക നിൽക്കും. അപ്പോൾ ലൈറ്റ് ചായ മധുരം കുറവ് ഒന്ന്, ഇയാൾക്ക് കട്ടൻ ചായ, പിന്നെ അവിടെ പോയി അവിടെ പോയിട്ട് വന്ന അവിടെ പോയിട്ട് വന്ന മോക്ക് ചായ മതി.
Bread omelette, Maggi.
ആ ഇവിടെ മാഗി പറഞ്ഞപ്പോൾ മുഖത്തൊരു ചിരി വന്നു കേട്ടോ. മോക്കൊരു മാഗി കൊടു.
എഗ്ഗ് വേണോ വെജ് വേണോ?
എന്ത് വേണം? എഗ്ഗ്. അപ്പോൾ രണ്ട് കട്ടൻ, ഒരു ചായ, ലൈറ്റ് ചായ മധുരം കുറവ്, മോൾക്ക് ഒരു മാഗി.
ഇരുന്ന് എടുത്തു തരാം.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടു, അതുപോലെ തന്നെ നിങ്ങളും കണ്ടു. രണ്ട് കാര്യങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. ഒന്ന്, നമ്മൾ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈയുടെ തന്നെയുള്ളൊരു പ്രത്യേക ഒരു ഏരിയ പോയിരുന്നു. അതിനുശേഷം നമ്മൾ തെന്മല ഡാമിൻ്റെ താഴ്ഭാഗം കണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തെന്മല ഡാമിൻ്റെ തൊട്ട് താഴെ ഒരു തൂക്കുപാലമുണ്ടായിരുന്നു, അതിലുമൊക്കെ കയറി. അതും നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും.